നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ദേശമംഗലം കൊട്ടിപ്പാറയ്ക്കൽ പൂരം വർണ്ണാഭമായി. തേര്, കുതിര, ദാരികൻ കാളി, വിവിധ കലാരൂപങ്ങൾ, വാദ്യമേളങ്ങൾ എന്നിങ്ങനെ നിരവധിയാർന്ന ആഘോഷ പരിപാടികളാണ് പൂരത്തിനോടനുബന്ധിച്ച് ഉണ്ടായിരുന്നത്. തൃശൂർ, പാലക്കാട് ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന തളി മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് 10 ദിവസങ്ങളിലായി പരിസര പ്രദേശങ്ങളിൽ നടക്കുന്ന പൂരാഘോഷത്തിലെ ആറാം ദിനത്തിൽ നടക്കുന്നതാണ് ദേശമംഗലം കൊട്ടിപ്പാറയ്ക്കൽ ആറാം കളംവേല. കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ ഇളയ സഹോദരിയാണ് തളി മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഭഗവതി ദേശാടനത്തിന് പോകുമ്പോൾ ദേശമംഗലം കൊട്ടിപ്പാറയ്ക്ക് മുകളിൽ വിശ്രമത്തിനായി കയറിയിരുന്നു എന്നതാണ് ഐതിഹ്യം. അതിന്റെ ഓർമ്മ പുതുക്കലാണ് കൊട്ടിപ്പാറയ്ക്കൽ പൂരം. 11ഓളം ദേശങ്ങൾ ഉൾപ്പെട്ട് ആഘോഷിക്കുന്ന പൂരത്തിൽ 5 ആനപ്പൂരങ്ങളും 5 കാളവേലകളും കൂടാതെ പറയ സമുദായത്തിലെ പ്രാചീന അനുഷ്ഠാന കലാരൂപമായ ദാരികൻ കാളി, തേര്, കുതിര എന്നിവയുമുണ്ട്. നിരവധിയാർന്ന ആഘോഷ പരിപാടികളാണ് കൊട്ടിപ്പാറയ്ക്കൽ പൂരത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നത്.
പെണ്ണിന്റെ കണ്ണിലെ പുത്തിരി കത്തുമ്പം പകരിയും മത്താപ്പും വേറെ വേണോ? പെണ്ണിന്റെ കണ്ണിലെ പുത്തിരി കത്തുമ്പം പകരിയും മത്താപ്പും വേറെ വേണോ? നന്ദിനി കുട്ടിതൻ പുഞ്ചിരിയുള്ളപ്പോൾ വാനത്തോരം വിളി വേറെ വേണോ? നന്ദിനി കുട്ടിതൻ പുഞ്ചിരിയുള്ളപ്പോൾ വാനത്തോരം വിളി വേറെ വേണോ? വാനത്തോരം വിളി വേറെ വേണോ?
പെണ്ണിനെ കൈകൊട്ട് പെണ്ണേ, കൊഞ്ചുമലയിട്ട് കൈകൊട്ട്. കൈകൊട്ട് പെണ്ണെ, കൈകൊട്ട് പെണ്ണേ, കൊഞ്ചുമലയിട്ട് കൈകൊട്ട്.
Mukunda Mukunda Krishna Mukunda Mukunda Varanda Varanda Vrindavananda Vananda Mukunda Mukunda Krishna Mukunda Mukunda Varanda Varanda Vrindavananda
Right vision news, Desamangalam.